ആ ഹായ് സുഹൃത്തുക്കളെ, olivoz food വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന പറഞ്ഞാൽ അടിപൊളി ഐറ്റം. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയും മീൻകറി. കപ്പയും മീൻകറി പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളത്, നിങ്ങളും കഴിച്ചിട്ടുണ്ട്. ഒരു തനതായ ഒരു ശൈലിയിൽ ഉണ്ടാക്കുന്നൊരു രുചികരമായ ഒരു കറിക്കൂട്ട് വെച്ച് നമ്മൾ അതെല്ലാം വറുത്ത് പൊടിച്ച് ഉണ്ടാക്കുന്നൊരു മത്തിക്കറി, അതായത് നെയ്മീൻ മത്തിക്കറി കപ്പ. നമുക്കൊന്ന് കണ്ടാലോ അത്? ഇട്ട് ആ നമ്മൾ കപ്പയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിനി മുറത്തിലേക്ക് ഇട്ടിട്ട് ഇതിനെ ഒന്ന് അതിന് തൊലിയെല്ലാം ഒന്ന് കളയണം. നല്ല കപ്പയാണോ നോക്കി, എങ്ങനെയുണ്ടെന്ന് നോക്കി.
കപ്പയാണ്, നല്ല ടേസ്റ്റുള്ള കപ്പയാണ്.
ഏ ആണോ? നമ്മളത് സ്ഥിരം മേടിക്കുന്ന കടയിൽ നിന്ന് മേടിക്കുന്നത് നല്ല കപ്പയാണ്. അവിടുത്തെ അവിടുത്തെ ഒരു മാമൻ്റെ കടയിലെ കപ്പയാണ്. നമ്മൾ കണ്ടില്ലേ മുമ്പേ കണ്ട ആ കടയിലെ കപ്പയോട് അവിടെ നിന്ന് നമ്മൾ സ്ഥിരം മേടിക്കും. നല്ല പെട്ടെന്ന് വേകുന്ന കപ്പയായത്. ഒരുപാടൊന്നും നമുക്ക് ഗ്യാസ് ചിലവാകത്തില്ല.
ഒറ്റ തിള കൊണ്ട് വേവും.
എന്തുവാ
ഒന്ന് തിളച്ചാൽ മതി, പെട്ടെന്ന് വേവും.
ഇവരാ വെക്കുന്ന ഇതിൻ്റെ ഭാര്യയാണ്, അവളാണ് ഇതിൻ്റെ എല്ലാ കപ്പയുടെ പരിപാടിയൊക്കെ. നമുക്കിതൊന്ന് എങ്ങനെ വെക്കുന്ന, ഇതെങ്ങനെ കൊത്തി വെച്ചാലോ?
ആ അത് മതി, അത് മതി. അത് നല്ല
ചെണ്ടമുറിയും വേണ്ട, നമുക്ക് കൊത്തി വയ്ക്കാം അല്ലേ? ഇന്ന് നമ്മൾ മത്തി നെയ് നെയ്മത്തി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ അല്ലേ?
ആ ആ കറിയും ഈ കപ്പ വേവിച്ചതും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ കപ്പ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കുവാണേ. നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് അതിൽ അരിഞ്ഞെടുക്കാം.
നല്ല മണ്ണ് പോകണം അല്ലേ? മണ്ണ് പോയിട്ട്
മണ്ണുണ്ട്,
കപ്പ എങ്ങനെയുണ്ട്? നല്ല കപ്പയല്ലേ?
നല്ല കപ്പയാണ്, പെട്ടെന്ന് വേവും. നമ്മളിതൊന്ന് അരിഞ്ഞെടുക്കുവാണേ.
എങ്ങനെയുണ്ട് മുറിച്ചിട്ട് എങ്ങനെയുണ്ട്?
മുറിച്ചിട്ട് നല്ല കപ്പയാണ്, കുഴപ്പമില്ല. നമ്മളിതൊന്ന് ഈ കനത്തിലൊന്ന് അരിഞ്ഞെടുക്കുക.
ചിലരിങ്ങനെ അല്ലാത്ത രീതിയിൽ ഇതിനെ കൊത്തിയെടുക്കൂല.
ആ അങ്ങനെ എടുക്കുന്നവരുണ്ട്. ഇതിപ്പം നമ്മളിവിടെ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്.
എന്നാ പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണ്.
ആ പെട്ടെന്ന് വേവും.
ഇത് നാരെല്ലാം കളയണം അല്ലേ?
നാരൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കണം.
ചിലയിടത്തൊക്കെ നമ്മൾ കപ്പ മേടിക്കുമ്പോൾ ഈ നാരൊക്കെ ആണല്ലോ കിട്ടുന്നത്, എല്ലാം കിട്ടും. നമുക്ക് ഇത് കിട്ട- ചെയ്- ഇതൊന്നും കളയാനുള്ള സമയം, ഞങ്ങൾ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുമ്പം നമുക്കിത് കളയാനുള്ള സമയമൊന്നും കിട്ടത്തില്ല.
ഇത് പക്ഷേ നല്ല കുറച്ചു നാര് നാര് കുറച്ച് കുറവുള്ള കപ്പയാണെന്ന് തോന്നുന്നു.
എന്താ രണ്ട് പേരൂടെ ഒരാളുടെ വന്നിട്ടുണ്ട് കേട്ടോ, ഒരാളുടെ ജോയിൻ്റ് ആയിടെ നോക്കി നിൽക്കുക നമ്മൾ ചെയ്യുന്നതൊക്കെ. ഉണ്ടോ കുട്ടു അമ്മു രണ്ടുപേരുടെ. കുട്ടു
കപ്പ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കണേ. ഒന്നുകൂടെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ കപ്പ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ കഴിക്കാൻ പോരുത്. ആ അടുപ്പൊക്കെ അല്ലേ?
എന്നിട്ട് നമുക്ക്
ഞാൻ എന്തൊക്കെയാണ് ചേർക്കുന്നത് ഇനി ഇതിൻ്റെ അകത്ത്?
ഇത് തേങ്ങ, കുറച്ച് തേങ്ങ തിരുങ്ങിയത്, അതുപോലെ ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, അതുപോലെ കറിവേപ്പില, കാന്താരി.
കാന്താരിയാണ്, കാന്താരി അല്ലേ?
ആ ഇത്ര കാന്താരി ചേർത്താൽ നമ്മൾ ആ കാന്താരിയാണ് ഇന്നത്തെ നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത്.
പച്ചമുളകല്ലേ കാന്താരി അല്ലേ?
നമുക്കിതൊന്ന് ഉണ്ടാക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കിത് ഒന്ന് വെച്ച് വെച്ച് കാണിക്കാം നിങ്ങൾ കേട്ടോ. ഓക്കെ. ആ നമുക്കിവിടെ പറമ്പിൽ കാന്താരിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ കാന്താരിയൊക്കെ ചേർത്ത് നമ്മളിന്ന് കപ്പ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നു കേട്ടോ. ഇത് ഒരു സൈസ് വലിയ കാന്താരി കേട്ടോ. അത്യാവശ്യം എരിവുള്ളൊരു കാന്താരി ഇത്. നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ കാന്താരി ഉണ്ടല്ലേ? ഉണ്ട്, ഇങ്ങനത്തെ ഒരു കാന്താരി അത് നല്ല കാന്താരി ഇവിടെ ഉണ്ട്. അതിൻ്റെ ചെറുതുണ്ട്, ഞാൻ കാണിച്ചു തരാം. ചെറുത് ഇപ്പുറത്തുണ്ട്. അത് അതിൻ്റെ അകത്ത് കുറച്ചേ ഉള്ളൂ. ഉണ്ടോ, ചെറുതാണ് തിരി. കുറച്ചൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറിച്ചായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാം മുകളിലുണ്ട്, ഇനി വേറെ മുകളിൽ നിൽപ്പുണ്ട്, അതിൻ്റെ അകത്ത് നോക്കണം. ഇതാ ചെറിയ കാന്താരി ഉണ്ടാ റെഡിയാണ്.
അപ്പോൾ കപ്പയ്ക്ക് വേണ്ടിയുള്ള കൂട്ട് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ തേങ്ങ കുറച്ച് ചിരുകിയെടുത്തത്, ജീരകമുണ്ട്, വെളു ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാന്താരി, അല്പം കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഒന്ന് ഒതുക്കിയെടുക്കുക. ഒതുക്കിയെടുത്ത് കപ്പ ആ കപ്പ
ചതച്ചെടുക്കും അല്ലേ? അതായത് മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുക്കും അല്ലേ?
ആ ആ എന്നിട്ട് നമ്മൾ കപ്പ റെഡിയാക്കാൻ പോവാണ്.
ശരി.
അപ്പോൾ നമ്മളിനിയിപ്പോൾ കപ്പ വേവിക്കാൻ പോവാണേ. നമ്മൾ ഗ്യാസ് കത്തിക്കുന്നു, കപ്പ അടുപ്പിലോട്ട് വെക്കുന്നു. അതിനാവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക.
ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുവാണേ. നമ്മളിത് ഒന്ന് ഇളക്കിയെടുക്കുകയാണേ.
അപ്പോൾ നമ്മൾ മേടിച്ചോണ്ട് വന്ന മത്തി നമ്മളിത് കുറച്ചേ മേടിച്ചോളൂ. മത്തി ആ നെയ്മത്തിയല്ലേ?
നെയ് മത്തിയ, നല്ല മത്തിയ കേട്ടോ, നല്ല മത്തിയ.
ഏ ഇതിന് പറഞ്ഞ നെയ്മത്തിയാന്നാ പറഞ്ഞത്, മാമൻ പറഞ്ഞ നെയ്മത്തി എന്നാ പറഞ്ഞത്. അപ്പോൾ നമുക്കിതിനെ ഇനി അത് വൃത്തിയാക്കി നമുക്ക് പെട്ടെന്ന് തന്നെ അതിനൊരു ഒരു അടിപൊളി ഒരു കറിയാക്കി നിങ്ങളെ കാണിച്ചു തരാം. എന്റെയൊക്കെ കുട്ടിക്കാലത്തെ ഈ മത്തിയൊക്കെ വീട്ടിൽ മേടിച്ച് വറക്കുകയും കറി വെക്കുകയും ചെയ്യും. വറക്കുന്നതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അങ്ങ് കളി കഴിഞ്ഞ് ഞങ്ങൾ ഗ്രൗണ്ടിൽ നിന്നൊക്കെ കയറി വരുമ്പോൾ ആ മണം അടിക്കുമ്പോൾ തന്നെ കൊതി വരുമായിരുന്നു. ഇപ്പം അങ്ങനെ ആ ഒരു മത്തി വറുത്ത ആ ഒരു മണമൊന്നും വരത്തില്ലല്ലേ.
ആ മണവും ഇല്ല, രുചിയില്ല. പിന്നെ നമ്മളെല്ലാവരും ഈ പൊടി ഇട്ടാ ഇപ്പോൾ എല്ലാവരും ചേർക്കുന്നെങ്കിൽ അത്ര അന്നൊക്കെ ആണെങ്കിൽ ആ മല്ലിയും മുളകും ഒക്കെ വറുത്ത് കല്ലിൽ അരച്ച് ആ ഒരു ടേസ്റ്റ് ഭയങ്കര. അച്ഛനും അമ്മയൊക്കെ പറയുന്ന കേൾക്കാം. പിന്നെ ഞാനും കുറച്ച് കഴിച്ചിട്ടുണ്ട് അന്നൊക്കെ. ഞാൻ എൻ്റെ എൻ്റെ ഒരു ആ ഒരു കുട്ടിക്കാല സമയത്തും എനിക്കും അത് കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു ആ സമയത്തൊക്കെ ഇത് കഴിക്കുമ്പം. ഇപ്പോഴ്
ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാൻ വീട്ടിൽ കണ്ട അമ്മയൊക്കെ വെക്കുന്ന ഈ മല്ലിയൊക്കെ വറുത്ത് വറ്റൽമുളകും വറുത്ത് അങ്ങനെ അരകല്ലിലിട്ട് അരച്ച്
അരച്ചെടുക്കുന്ന ഒരു ടേസ്റ്റ്,
അരകല്ലിട്ട് അരച്ച് നന്നായിട്ടല്ലേ ആ മസാലയൊക്കെ ആയിരുന്നു ഒരു ഭയങ്കര ഒരു തിളയ്ക്കുമ്പോൾ തന്നെ ഒരു മണമായിരുന്നു.
രുചിയും ആ നെയ്യ് നെയ്യിൽ
എണ്ണ തെളിഞ്ഞ് മൂളി വരുമായിരുന്നു, നെയ്യൊക്കെ തെളിഞ്ഞ് മൂളി കിടക്കുമായിരുന്നു നെയ്യുടെ നെയ്മത്തിയുടെ. ഇപ്പോൾ ഒന്നും ആ ഒരു അല്ലേ ഒരു മണവും ഇല്ല ഗുണവും ഇല്ല.
അതൊരു ഓർമ്മയായി.
എന്നാലും നമ്മളിന്ന് അങ്ങനെ ഒരു ഇതല്ലേ വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ ഒരു രീതിയിലാണ് ഞങ്ങൾ ചെയ്യാൻ നോക്കുന്നത്.
എന്തൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ അതെങ്ങനെ അത് ഉദ്ദേശി അത് വെക്കുന്നത്?
അത് മല്ലിയും മുളകും നമ്മൾ വറ്റൽ മുളകും അത് വറുത്തെടുത്ത് നമ്മൾ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത് ചേർത്ത് ആ മിക്സിയിൽ പൊടിച്ചെടുക്കുക, കല്ലിലല്ല അരയ്ക്കുന്നത്.
ഇപ്പോൾ മിക്സിയിലല്ലേ പൊടിക്കുന്നത്?
അങ്ങനെ ഒരു രീതി.
മിക്സിയിൽ പൊടിച്ചല്ലേ? ഒരു മസാല കൂട്ടായിട്ട് അങ്ങനല്ലേ? നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്.
അപ്പം ഇനി നമ്മൾ ഉപ്പിട്ടിതൊന്ന് തേച്ചെടുക്കുക.
എല്ലാ മീനും മേടിക്കുമ്പോൾ ഇതുപോലെ ഉപ്പിട്ട് തിരുമണം അല്ലേ?
ഉം എന്നിട്ട് അതിൻ്റെ അഴുക്കങ്ങ് പോകത്തുള്ളൂ, ആ ഒരു കൊഴുപ്പ്.
അത് പണ്ട് ഇതുപോലൊക്കെ തന്നെയല്ലേ ഉപ്പൊക്കെ ഇട്ടൊരു കല്ലുപ്പൊക്കെ ഇട്ടൊരു അല്ലേ?
അതെ,
ഇങ്ങനിട്ട് തിരുമുമ്പോൾ നല്ല അതിൻ്റെ ആ ഒരു
ആ കൊഴുപ്പങ്ങ് പോയി.
നെയ്മത്തിയുടെ നെയ്യൊക്കെ പൊങ്ങി വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ. അപ്പോൾ ഇത് നമ്മളിനി ഒന്ന് മുറിച്ചെടുക്കുക. നന്നായിട്ട് കഴുകിയിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണേ.
ഞാൻ മുറിച്ചതിന് ശേഷം ഒന്നുകൂടെ കഴുകുമോ?
മുറിച്ച ശേഷം ഒന്നുകൂടെ നമ്മൾ കഴുകിയെടുക്കും.
നമ്മൾ എന്തുണ്ടാക്കിയാലും നമ്മൾ എപ്പോഴും വൃത്തിയാണ് പ്രധാനം. നമ്മളെപ്പോഴും എന്ത് സാധനം മേടിച്ചാലും അത് വൃത്തിക്ക്, മീനായാലും നല്ല ഉപ്പൊക്കെ കിട്ടുന്ന ഇതുപോലെ കല്ലുപ്പൊക്കെ കിട്ടുന്ന നല്ലതായിട്ട് തേച്ച് ഇങ്ങനെ കഴുകിയല്ലേ ഉപയോഗിക്കുന്നത് നല്ലതാണ്.
അതെ.
ഇപ്പോൾ നെയ്മത്തി കഴിച്ചിട്ട് ഇപ്പോൾ ഒത്തിരി കാലമായി. ഇപ്പോൾ യാദൃച്ഛികമായിട്ട് കണ്ടപ്പോൾ ഞാൻ മേടിച്ചത് നെയ്മത്തിയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ര വിശ്വാസമില്ലായിരുന്നു മത്തി കണ്ടപ്പോൾ.
പക്ഷേ നെയ്യാ
പക്ഷേ നെയ്യല്ലേ, അത് കഴുകുമ്പോൾ അതറിയാൻ പറ്റും.
അറിയാം, നെയ്യ് ഇങ്ങനെ പൊങ്ങി തെളിഞ്ഞു വരുന്നു.
ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു നെയ്യ് പൊങ്ങി നിൽപ്പുണ്ടെന്ന് തോന്നുന്നു അത്യാവശ്യം. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ തോന്നുന്നല്ലേ? ഇല്ലേ?
രണ്ട് മൂന്ന് വട്ടം കഴുകിയതാ, എന്നാലും അതിൻ്റെ കുറേ നെയ്യ് അങ്ങ് പോയി.
ആ ആ ഇത് ഇച്ചിരി ഒരു കഴുകിയതാ, എന്താ നെയ്യൊക്കെ പോയി. ഇവിടെ നെയ്യുണ്ടോ കിടക്കുന്നതിൻ്റെ?
അപ്പോൾ നമ്മൾ നമ്മളിത് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കണേ. മത്തി നമ്മളിവിടെ കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിനി കറി ഉണ്ടാക്കാൻ പോവാം. പഴമയുടെ രീതിയിൽ നമ്മളൊന്ന് കറി ഉണ്ടാക്കാൻ നോക്കുവാണേ.
അപ്പോൾ ഇതാണ് മീൻകറിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൂട്ട്. അതായത് വറ്റൽമുളക്, വറ്റൽമുളകുണ്ട്. ഈ കടുക് നമ്മൾ കടുകൊക്കെ താളിക്കുക, സാധാരണ കടുകൊക്കെ താളിക്കാൻ എടുക്കുന്ന വറ്റൽമുളക്, പിന്നെ കാശ്മീരി ചില്ലി, ഇച്ചിരി കളറൊക്കെ കിട്ടുന്ന മുളക്, അതും രണ്ടും കറക്റ്റ് പകുതി പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മല്ലി, മല്ലിയുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് ഉലുവ. ഇത്രയും സാധനമാണ് നമ്മൾ ഒന്ന് വറുത്ത് നമ്മൾ പൊടിക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണയൊക്കെ പണ്ട് കാലത്ത് നമ്മളിത് അരകല്ലിലൊക്കെ ഇട്ടാണ് ഇത് അരച്ചെടുക്കുന്നത് നല്ല പരുവത്തിന്. ഇതിപ്പോൾ നമ്മളിന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് അരച്ച് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ആ മീൻകറി വെക്കാൻ വേണ്ടിയുള്ള നമ്മൾ മുളക് വറുത്തെടുക്കുവാണേ. എണ്ണ ഒഴിക്കാതാണ് ഇത് വറുത്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള മുളക് നമ്മളിവിടെ വറുത്തെടുക്കാൻ പോകുന്നത്. തീ കുറച്ച് വെച്ച് ഉലുവ, കുറച്ച് ഉലുവ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തീ കുറച്ചിട്ട് ചെയ്യണം അല്ലേ?
ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള മല്ലി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില തണ്ടോടുകൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി, അപ്പം നമ്മളതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്, ഇളക്കി കൊടുക്കുന്നത്. ഞാൻ ചെറിയ ചൂടിൽ ഇതൊന്ന് മൂത്തെടുക്കട്ടെ. മല്ലിയും ഉലുവയും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് മൂത്തെടുക്കണം. അത് മൂപ്പിച്ചെടുക്കണം. ഇത് അരകല്ലിലാണ് അരച്ച് സാധാരണ എടുക്കുന്നത് പഴമയുടെ രീതിയിൽ ചെയ്യുമ്പോൾ. പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ അരകല്ല് നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇപ്പം നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുക, പൊടിച്ച് അരച്ചെടുക്കുക നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അരകല്ലാവുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും, ആ ഒരു രുചി വരും. പക്ഷെ ഇപ്പം നമുക്ക് നമ്മൾ ആ മിക്സിയിൽ നമ്മളിപ്പോൾ പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ വറുത്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. അപ്പം നമ്മളിത് അരച്ച് ഇതാരും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ ഇപ്പം മെനക്കെടത്തില്ല. എല്ലാവരും പൊടിയാണ് ഉപയോഗിച്ചത് ഉണ്ടാക്കുന്നത് സാധാരണഗതിയിൽ. അപ്പോൾ ഇത് ഇനി ഇത് വറുത്ത് അരച്ച് പൊടിച്ച് ആ ഒരു കറി, അത് നല്ലൊരു മണമായിരിക്കും. ആ കറി ഉണ്ടാക്കി വരുമ്പോൾ നല്ലൊരു മണമായിരിക്കും. ഇപ്പം തന്നെ അതിന് നല്ല മണമാണ്. അപ്പം നമുക്കിത് നല്ല രുചിയുമായിരിക്കും.
കറിക്ക് നല്ല രുചിയായിരിക്കും അല്ലേ?
നമുക്കപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തോണ്ട് വന്നാലോ? ആ അതാ ഇപ്പം നമ്മുടെ മല്ലിയും മുളകും ഉലുവയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ, നല്ലൊരു മണം. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പൊടിച്ചെടുത്താലോ? ഉം ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. കടുക് താളിക്കാൻ പോവാം. കടുക് പൊട്ടിച്ച് കൊടുക്കാതെ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ നമ്മൾ കടു ദേ ഇട്ട് കൊടുത്തു. നമ്മളിനി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് ചെറുള്ളി ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില, കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി ചെറുതായിട്ടൊരു ചുവപ്പ് കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് അരച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അതിന് അരപ്പ് അരച്ച് വെച്ചിരിക്കുന്ന നേരത്തെ അരച്ച് വെച്ചില്ലേ, അപ്പോൾ അരപ്പ് നമ്മൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തന്നെ ഒരു നല്ല മണമാണ് ഇതിൻ്റെ അരപ്പിന് തന്നെ നല്ലൊരു മണമാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഉപ്പ് നമ്മൾ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ആ ഇപ്പം നമ്മൾ ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ല രീതിയിൽ തിള തിളവ് വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നമ്മളിതൊന്ന് ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ഇറങ്ങുന്നിടം വരെ നമ്മളൊന്ന് അടച്ചു വെച്ചേക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് പിന്നീട് മീനിടാം.
അപ്പം പുളി ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പം നല്ല മണം വരുന്നുണ്ട്. അപ്പം നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. അതെ, മീൻ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുവാണേ. നല്ലൊരു മണമാണ് ഇപ്പോൾ വരുന്നത്. ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അടച്ച് വെച്ചൊന്ന് ഒന്നും കൂടെ ഒന്ന് വറ്റിച്ച് കൊടുക്കണം, കുറച്ചുകൂടെ.
അപ്പോൾ നമ്മൾ കപ്പയും മീൻകറി ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നാ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. അപ്പോൾ വാ, ഇത് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഇതാ മീൻകറിയുടെ ആ ഒരു കളറും അതിൻ്റെ ഒരു കൊഴുപ്പൊക്കെ ഉണ്ടെന്ന്, എന്തൊരു നല്ല ഗ്രേവിയാന്നൊരു അടിപൊളി മണമെന്ന് പറഞ്ഞാൽ അടിപൊളി മണമായിരുന്നു. ഇതിപ്പം തന്നെ തുറന്നപ്പോൾ നല്ല മണം. ഇതിൻ്റെ ആ നെയ്മത്തിയുടെ നെയ്യെല്ലാം മുകളിൽ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് ചാറ്. ഒരുപാട് എണ്ണ ദോഷമാണ് എങ്കിലും ഈ നെയ്മത്തിയുടെ നെയ്യ് അല്പം കഴിക്കുന്നത് നല്ലതാണ്. നമുക്കിനി ഇത് കപ്പയ്ക്കകത്തിട്ടൊന്ന് കഴിച്ചു നോക്കാം, ജസ്റ്റ് ഒന്ന്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാമേ, കാണിച്ചു തരാം. കപ്പയെടുത്തു, നമ്മൾ പീസ്, ഓ അധികം ഇടുന്നില്ല, കുറച്ചിടാം, ഒരു രണ്ടോ മൂന്നോ പീസ് ഇട്ടിട്ട് നമുക്കൊന്ന് ആദ്യം ഇതിൻ്റെ അകത്ത് കഴിച്ച് നോക്കാം. ചാറ് ഇച്ചിരി ഇടണം. പണ്ട് കാലത്ത് ഇങ്ങനെ ഇതിൻ്റെ മുകളിലോട്ട് കപ്പയുടെ മുകളിലോട്ട് ഇച്ചിരി ചാറൊക്കെ ഒഴിച്ച് കഴിക്കുന്ന കഴിപ്പ്, ഞാനങ്ങനെ കപ്പ കഴിക്കുന്ന ഒരാളല്ല, പക്ഷേ ഈ കപ്പ നല്ല സൂപ്പർ കപ്പയാണ്. ഇതുണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം. ഒഴിച്ചിട്ടുണ്ടല്ലോ, മത്തിയുടെ ശകലം മാംസം ഇങ്ങോട്ട് എടുക്കുക, ശകലം കപ്പ ഇടുക, ചാറിൽ മുക്കുക, ഇതാ ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണം. ഓ, പണ്ടത്തെ ആ രുചി വന്നിട്ടുണ്ട്. പക്ഷെ അരകല്ലിട്ട് അരച്ചിരുന്നെങ്കിൽ ആ കുറച്ചുകൂടെ ടേസ്റ്റ് വന്നല്ലേ.
കുറച്ചുകൂടെ ടേസ്റ്റ് വന്നത്.
നല്ല എന്നിട്ട് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്ക്. ആ ഗ്രേവിയൊക്കെ സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത മീൻകറി. എല്ലാം അണിയറ പ്രവർത്തിച്ചത് ഭാര്യയാണ് രമ്യ. പുള്ളിക്കാരുടെ ഒരു കൈപ്പുണ്യമാണ് ഇതൊക്കെ.
അപ്പോൾ ആ നെയ്യുടെ ആ ടേസ്റ്റും ആ ഒരു അരച്ച ആ മുളകിൻ്റെ ആ ഒരു രുചിയും അതൊക്കെ വരുമ്പോൾ നല്ലൊരു രുചിയാണ്. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റി ആയിട്ട്
കൊള്ളാമല്ലോ, നല്ല ഇത് ശരിക്കും പറഞ്ഞാൽ വീട്ടിലൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാൻ നമുക്ക് മടിയാണ്, കാരണം സമയം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ പൊടി, പാക്കറ്റ് പൊടിയൊക്കെ യൂസ് ചെയ്യുന്നത്, അങ്ങനെ മീൻകറി പെട്ടെന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം എല്ലാവരും, കാരണം ഇതൊക്കെ ഒരു പണ്ട് കാലത്തെ തനതായ രുചികളാണ് ഇതൊക്കെ. വീട്ടമ്മ കണ്ടാൽ ആ അതെ, എൻ്റെ അമ്മച്ചിയൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഒരു ഓർമ്മകൾ നമുക്ക് വീണ്ടും വരാൻ
ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര തിളയ്ക്കുമ്പോഴേ നല്ല സ്മെല്ല് വീട്ടിലൊക്കെ വരും. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. ഇനിയും ഞങ്ങൾ നല്ല വീഡിയോ ആയിട്ട് അല്ലേ, ഇനിയും നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.
അടുത്തൊരു ഞാൻ വീ.
Okay, bye.